നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രവാസികൾക്ക് ആശ്വാസമേകി ദോഹ ഷാർജ സർവീസ് ഖത്തർ എയർവേസ് പുനരാരംഭിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ജൂലൈ 1 മുതൽ പ്രതിദിന സർവീസ് ആരംഭിക്കുമെന്ന് ഖത്തർ എയർവേസ് മാനേജ്മെന്റ് അറിയിക്കുകയുണ്ടായി. ഖത്തറിനെതിരെ UAE ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചേർന്ന് 2017 ജൂൺ 5-ന് പ്രഖ്യാപിച്ച ഉപരോധത്തെ തുടർന്ന് നിർത്തിവച്ചിരുന്ന സർവീസാണ് ഖത്തർ എയർവേസ് 4 കൊല്ലത്തിനു ശേഷം പുനരാരംഭിക്കുന്നത്. 3.5 വർഷത്തിലേറെ നീണ്ട ഉപരോധം പിൻവലിക്കാൻ ഈ വർഷം ജനുവരി ആദ്യവാരം റിയാദിൽ ചേർന്ന GCC ഉച്ചകോടിയിൽ തീരുമാനമായതിനെ തുടർന്നാണ് വിമാന സർവീസ് പുനരാരംഭിക്കാൻ വഴിയൊരുങ്ങിയത് തന്നെ. അടുത്ത മാസം 1 മുതൽ ദോഹയിൽ നിന്ന് എല്ലാ ദിവസവും ഷാർജയിലേക്കും തിരിച്ചും സർവീസുകൾ നടത്തുമെന്ന് ഖത്തർ എയർവേസ് അറിയിക്കുകയുണ്ടായി. ഫസ്റ്റ് ക്ലാസ്സിൽ 22 സീറ്റുകളും എക്കണോമിക് ക്ലാസ്സിൽ 232 സീറ്റുകളുമുള്ള ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനമാണ് ഷാർജ റൂട്ടിൽ സർവീസ് നടത്തുക. ഖത്തർ എയർവേസ് QR 1036 വിമാനം ഉച്ചയ്ക്ക് ശേഷം 2:35-ന് ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടുന്നതായിരിക്കും. പ്രാഥമിക സമയം വൈകിട്ട് 4:45-ന് ഷാർജയിൽ എത്തുകയും ചെയ്യും. QR 1037 വിമാനം വൈകിട്ട് 5:55-ന് ഷാർജയിൽ നിന്ന് പുറപ്പെട്ട് 6:05-ന് ദോഹയിൽ എത്തിച്ചേരും. UAE-യിലെ ദുബായ് ഉൾപ്പെടെ മറ്റ് നഗരങ്ങളിലേക്കുള്ള യാത്രക്കാർക്കും ദോഹ ഷാർജ സർവീസ് പ്രയോജനപ്രദമാകും. നിലവിൽ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലുള്ള 130 നഗരങ്ങളിലേക്കാണ് ഖത്തർ എയർവേസ് സർവീസ് നടത്തുന്നത്. ജൂലൈ അവസാനത്തോടെ 140 ലക്ഷ്യസ്ഥാനങ്ങളിലേക്കായി 1200 പ്രതിവാര വിമാനങ്ങൾ എന്ന രീതിയിൽ സർവീസുകൾ വർദ്ധിപ്പിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഷാർജയിലേക്കുൾപ്പെടെ പുതിയ സർവീസിലേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഉടൻ ആരംഭിക്കുമെന്നും ഖത്തർ എയർവേസ് അറിയിക്കുകയുണ്ടായി. നീണ്ട 4 വർഷത്തെ ഉപരോധത്തിന് ശേഷം വഴിയൊരുങ്ങുമ്പോൾ സൗദിയിലേക്ക് യാത്ര ചെയ്യാൻ കാത്തിരിക്കുന്ന പ്രവാസികൾക്കേറെ ആശ്വാസം നൽകുന്ന വാർത്ത കൂടിയാകുന്നു ഇത്. എന്നാൽ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കണം യാത്ര ചെയ്യേണ്ടത് എന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. അതേസമയം ഖത്തറിലെ പ്രവാസി പങ്കാളിത്തമുള്ള കമ്പനികൾ കഴിഞ്ഞ വർഷത്തെ ടാക്സ് റിട്ടേൺ 2021 ജൂൺ 30-നകം സമർപ്പിക്കണമെന്ന് ജനറൽ ടാക്സ് അതോറിറ്റി അറിയിച്ചു. ഖത്തരി കമ്പനികൾക്കും റിട്ടേൺ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 31-നാണ്. ഏപ്രിൽ 30-നായിരുന്നു 2020-2021 സാമ്പത്തിക വർഷത്തെ ടാക്സ് റിട്ടേൺ സമർപ്പിക്കാനുള്ള അവസാന തീയതി. എന്നാൽ കോവിഡ് സാഹചര്യം പരിഗണിച്ച് ഇത് നീട്ടുകയായിരുന്നു. നീട്ടിയ തീയതികൾക്കകം റിട്ടേൺ സമർപ്പിക്കുന്നതിൽ ആരും വീഴ്ച വരുത്തരുതെന്ന് ജനറൽ ടാക്സ് അതോറിറ്റി അറിയിച്ചു. അല്ലാത്തവർക്കെതിരെ പിഴ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും. അംഗീകൃത ഓഡിറ്റിംഗ് സ്ഥാപനങ്ങളിൽ നിന്ന് ഓഡിറ്റിംഗ് ചെയ്താണ് കണക്കുകൾ സമർപ്പിക്കേണ്ടത്. ഖത്തരി പൗരന്മാരുടെയോ GCC പൗരന്മാരുടെയോ ഉടമസ്ഥതയിൽ ടാക്സ് ഇളവുള്ള കമ്പനികൾ സിംപ്ലിഫൈഡ് ടാക്സ് റിട്ടേൺ ഫോം സമർപ്പിക്കണം. 10 ലക്ഷം റിയാലിൽ കുറവ് മൂലധനവും 50 ലക്ഷം റിയാലിൽ കുറഞ്ഞ വാർഷിക വരുമാനമുള്ള കമ്പനികൾക്കും നികുതി ഇളവ് അനുവദിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.